Shri Anwar Sadath.
Sir, ഞാൻ സഭയിൽ ഇതിനു മുമ്പും സൂചിപ്പിച്ചൊരു കാര്യം തന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. സാറേ, നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ, അതൊരു ആലുവ പോലീസ് സ്റ്റേഷൻ, ഈ രണ്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പലപ്പോഴും നമുക്കറിയാം സ്വാഭാവികമായി VIP വരുന്നതുകൊണ്ട് അവിടുത്തെ DYSP ആയാലും അല്ലെങ്കിൽ അവിടുത്തെ രണ്ട് ഓഫീസിലെ SHOമാരെ CIമാരായാലും അവരെപ്പോഴും ആ VIP വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്കമാലി ഉൾപ്പെടെ അങ്ങനെ ഈ സ്റ്റേഷനുകളിൽ എപ്പോഴും അവർ എൻഗേജ്ഡ് ആണ്. ആ സമയത്ത് ഇപ്പൊ ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളെ അവിടെ ആലുവ ഗസ്റ്റ് ഹൗസിൽ നിന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ സ്വാഭാവികമാണ് ഈ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് മറ്റ് സ്റ്റേഷൻ ഡ്യൂട്ടികൾ ചെയ്യാൻ പലപ്പോഴും അത് പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ എൻ്റെ നിർദ്ദേശം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമുക്ക് ഒരു സ്പെഷ്യൽ ടീമിനെ ഈ VIP സുരക്ഷ ഒരുക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ച് ഒരു DYSPയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചാൽ ഈ തടസ്സം നമുക്ക് മാറി മറ്റുള്ള നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ ഓഫീസർമാർക്ക് യഥാസമയത്ത് ഡ്യൂട്ടി ചെയ്യാനും ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടാനുള്ള സാഹചര്യമുണ്ടാവും.
Yes.
അത് അങ്ങ് ഇടപെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് എൻ്റെ ചോദ്യം.
യെസ്.
സർ, ബഹുമാന്യനായ അംഗം ഇത് നേരത്തെ ഇവിടെ ഉന്നയിച്ചതാണ്, സഭയിൽ തന്നെ ഉന്നയിച്ചിരുന്നു. അതങ്ങനെ ഉന്നയിച്ച് കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. അപ്പോൾ അത്തരമൊരു പ്രയാസം ബഹുമാനപ്പെട്ട അംഗം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രയാസം ഇല്ല എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേക ടീമിൻ്റെ ആവശ്യമില്ല എന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.